ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. നമ്മുടെ കുട്ടികളൊക്കെ SLC പരീക്ഷന്റെ റിസൾട്ട് വരുന്ന ദിവസമാണ് അല്ലേ? SSLCക്കാ പഠിക്കണേ? അവ SLCക്കല്ല. അപ്പം ഇന്ന് SSLC പരീക്ഷന്റെ റിസൾട്ട് വരുന്ന ദിവസമാണ്. വളരെ നിർണായകമായ ഒരു ദിവസമാണെന്ന്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ് റിസൾട്ടിന് വേണ്ടിയിട്ട്. ഇന്നെല്ലാം നമ്മുടെ കുട്ടികളൊക്കെ വളരെ നെഞ്ചെടുപ്പോട് കൂടി കാത്തിരിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഏതായാലും ഇവിടെ നമ്മുടെ കുട്ടിമോനെ ഇവിടെ ഒരു റിസൾട്ട് ഒരാൾക്ക് അറിയാണ്ട്. അപ്പോൾ അതിനിങ്ങനെ കുട്ടിമോൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പറയുന്നൊന്നും അവൻ കേൾക്കണില്ല, അപ്പുറത്താണ് കേട്ടോ. അപ്പോൾ ഏതായാലും എനിക്ക് രണ്ടത്താണി വരെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഏതായാലും റിസൾട്ട് അറിഞ്ഞ ഉടനെ നമുക്കൊരു എന്തെങ്കിലും ഒരു മധുരം കഴിക്കുമ്പോൾ ഒരു ഡിഫറെന്റ് ആയിട്ടൊരു മധുരമാവുമല്ലോ. നമ്മുടെ നാടിബലം രണ്ടത്താണി, നമ്മുടെ വീടിന്റെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് രണ്ടത്താണിയിൽ നാടിബലം കുറച്ച് വാങ്ങാൻ ഉദ്ദേശിച്ച് പോകുന്നത്. സർപ്രൈസാണ്, അവരൊന്നും അറിയില്ല. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് രണ്ടത്താണി ഏതായാലും പോവുകയാണ്, ഒരു കാര്യമുണ്ട്, പോകേണ്ട ഒരു ഹോസ്പിറ്റലിൽ വരെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് തൊട്ടടുത്ത് തന്നെയുള്ള നമ്മുടെ രണ്ടത്താണിയിലെ നാടിബലം. അപ്പോൾ അവിടെ കയറിയിട്ട് നല്ല ഫ്രഷായിട്ട് നേരിട്ട് തന്നെ കട്ട് ചെയ്തിട്ട്, നമ്മുടെ കൽപ്പകഞ്ചേരി ചന്തയിലൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ അവിടെ. പക്ഷേ ഇത് അവിടെ നേരിട്ട് തന്നെ കട്ട് ചെയ്ത് നമുക്ക് അങ്ങോട്ട് വാങ്ങി ജസ്റ്റ് ഈ റിസൾട്ട് അറിയുമ്പോൾ തന്നെ അവനക്കും കൊടുക്കുക, അവനക്ക് വേണ്ടപ്പെട്ടവർക്ക് നമ്മുടെ ഇവിടെ എല്ലായിടത്തും കൊടുക്കുക, അടുത്തവനക്ക് വേണ്ടപ്പെട്ടവന്റെ ഫ്രണ്ട്സിന് കാര്യങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഏതായാലും ഒന്ന് നാടിബലം വരെ ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ, എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ കൊടുന്നിട്ട് ആ റിസൾട്ട് അറിയുന്ന സമയത്തും എങ്ങനെയുണ്ട് അവന്റെ മൂടൊക്കെ ഒന്ന് നമുക്ക് കാണാം. ഏതായാലും രണ്ടത്താണി നാടിബലത്തേക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊന്നോ, ഇതേ പറയണ്ട എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പറയണ്ട എന്നാ പറഞ്ഞോ?
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.
കമന്റിലൂടെ.
അപ്പോൾ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ രണ്ടത്താണി നാടിബലത്തിന്റെ കടയിലെത്തിയിട്ടുണ്ട്. അവരെ വാഹനമാണ് കേട്ടോ. അവരെ വാഹനം സപ്ലൈ ചെയ്യാൻ, അതേപോലെ ഇങ്ങോട്ട് അവിടുന്ന് സ്റ്റോക്ക് കൊണ്ടുവരാനൊക്കെയുള്ള വണ്ടിയാണ് തോന്നുന്നത്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഷോപ്പിലേക്ക് പോയി നോക്കട്ടെ. നാടിബലം മിഠായി. നാടിബലം മിഠായി അവിടെ ഉള്ളിലാണ് തോന്നുന്നത്, പോയി നോക്കട്ടെ. ഇങ്ങോട്ട് ഈ നാടിബലം വണ്ടിന്നല്ലോ, എന്തല്ല ഒരു അര കിലോ തന്നാളാ.
നാടിവലേ ഇവനെ കട്ടിങ്ങാണ് അതിന്റെ സംഭവം. ഇവനെ കട്ടിങ് സംഭവം ലോകം നന്നായിട്ട് അറിയപ്പെട്ടില്ലേ നാടിവലം. മാഷല്ല, ഭയങ്കര സംഭവം ഇതായില്ലേ? ഇത് കൽപ്പഞ്ചേരി ചന്തയിലുണ്ടല്ലടാ. ഇത് തന്നെയാണ് ഒറിജിനലാണോ എന്നൊന്ന് അറിയാൻ വേണ്ടി ചോദിച്ചേട്ടാ. ഉണ്ടായില്ലേ? ആ, അപ്പൊ കൽപ്പകഞ്ചേരി ചന്തയിലെ അതിന്റെ ഒറിജിനൽ തന്നെയാണ് നാടിബലം. ഒറിജിനൽ രണ്ടത്താണിന്റെ തന്നെയാണ് അല്ലേ? ഇത് വേറെ സ്ഥലത്ത് ഉണ്ടാക്കല്. ആ ആ പമ്പിന്റെ അവിടെ അല്ലേ? ആ, ഞാൻ കണ്ടിക്കണ്. അപ്പോൾ നാടിവലൊക്കെ വാങ്ങിയതാ, പോകട്ടാ. നല്ല അത്യാവശ്യം വിലക്കുറവുണ്ട് കാര്യങ്ങൾ കേട്ടോ. ഏകദേശം 120, 1.5 കിലോന് എത്ര തന്നെ? എന്താ പറയുക, 1.5 കിലോന് 200 രൂപ അങ്ങനെ എന്തോ പറഞ്ഞത്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടിട്ടാ. ഇവിടെ ഈ ഭാഗത്ത് രണ്ടത്താണൊക്കെ വരുമ്പോൾ ഒന്ന് വാങ്ങിക്കൊണ്ടിട്ടാ. അപ്പം ഇനി നേരെ വീട്ടിൽ പോവാ. എന്താ ഈ റിസൾട്ട് കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. പോയി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആളൊന്നും ഇത് വലിയൊരു സംഭവമായിട്ടല്ല, എങ്കിലും ആളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇപ്പോൾ സമ്മാനം എന്ന് വെച്ചാൽ അതിനൊരു വിലയില്ല എന്നാണല്ലോ. അതിന് ചെറുതായാലും വലുതായാലും. അപ്പോൾ വലിയ എന്തായാലും ആൾക്ക് ഒരു സർപ്രൈസ് കൊടുക്കുക. പെട്ടെന്ന് നമ്മളൊരു ട്രീറ്റ് കൊടുക്കുമ്പോൾ, ഒരു മധുരം കൊടുക്കുമ്പോൾ അതൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഏതായാലും നമ്മൾ വീട്ടിൽ പോയി നോക്കാം. എന്താ റിസൾട്ട് വന്നാ കുട്ടിമോനെ? അറിഞ്ഞാ റിസൾട്ട്?
3 A+, 3 B+, 3 B, 1 A.
അൽഹംദുലില്ലാ, മതി. എ പ്ലസിലൊന്നും കാര്യമില്ല.
ഏ?
എ പ്ലസിലൊന്നും കാര്യമില്ല.
ആ, എ പ്ലസിൽ കാര്യം ഉണ്ടല്ലോ, എനിക്കറിയില്ല.
ജയിച്ചല്ലോ.
ഏതായാലും എ ആയാലും ബി ആയാലും സി ആയാലും ഇത്രയും പ്ലസുകൾ കിട്ടിയിട്ടില്ല. അൽഹംദുലില്ലാ. എനിക്ക് വല്ലാതെ ഇതിനെ കുറിച്ചൊന്നും അറിയില്ല, ഈ പ്ലസിനെ കുറിച്ച്. ഏതായാലും പ്ലസ് ഇത്രയും കിട്ടി, മാഷാ അല്ലാ. അപ്പൊ എന്താ ചെലവുള്ള കുട്ടിമോനെ?
ചില ഇപ്പല്ലേ കുട്ടിമോൻ കൊടുക്കല്?
ഞാനോ?
ആ.
അല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും എന്തെങ്കിലും ഇത് വേണ്ടിയില്ലേ? നമുക്ക് എല്ലാവർക്കും കൂടി ആ സന്തോഷം പങ്കിടാൻ വേണ്ടിട്ട്. എന്താ ഓനോട് ചോദിച്ചു നോക്ക്, പൈസ ഉണ്ടെന്നൊക്കെ ഓൻ പറഞ്ഞിരുന്നല്ലോ.
അത് ശരിയാണ്, എന്റെ അടുത്ത് പൈസ ഉണ്ട്.
12,000 ഉറുപ്പ്യ ഉണ്ട്.
മഴയൊക്കെ വാങ്ങി തന്നോ?
12,000 ഉറുപ്പ്യ ഉണ്ട്.
ഏ?
12,000.
എവിടുന്നാണ്?
ഞാൻ ഇവിടെ അറിയുന്നുണ്ട്.
എന്താ എണ്ണി കുട്ടിമോനെ? എന്താ എണ്ണിയത്?
ഒന്നുമില്ല. ഏ?
പാവാണ്. ആകെ ഒരു പാവ. ആ സാധുവിന്റെ അടുത്ത് ആകെ ഒരു 600 ഉറുപ്പ്യാണ് കേട്ടാ. അത് കുടിച്ചാനാണ് ഇപ്പൊ വാപ്പ നോക്കണത്. മഴയൊക്കെ പോയി കൊടുത്തോണ്ട്.
ഇനിയിപ്പോ എന്തേലും വാങ്ങിയിട്ട് തരാം നല്ല. ഏ?
എന്താ വണ്ടി?
അല്ല, യോ എല്ലാരും കൊടുക്കണ്ട എന്തേലും സന്തോഷം. ഇത്രയും പ്ലസ് ഏയാലും ബി ആയാലും സി ഇത്രയും പ്ലസ് കിട്ടിയില്ലേ? അപ്പഴേ ഒരു കാര്യം ചെയ്യാം. ഞാൻ ജസ്റ്റിന്റെ ഒരു ലേശം ഇത് വാങ്ങിയിട്ടുണ്ട് ഞാൻ.
എന്താണ്?
മറ്റേ എന്താണ്?
ചിപ്സാണ്.
ചിപ്സ്, നല്ല വറുത്ത ഒന്നാം തരം ചിപ്സ്. അത് വന്ന് നടക്കൂല.
ഒരു SLC ജയിച്ച ഒരാൾക്ക് ചിപ്സാ കൊടന്നു കൊടുക്കലേ?
ചിപ്സ് സന്തോഷം.
എന്താ മക്കളെ കഥ?
ഞാൻ എടുത്തോണ്ടതാ. ഞാൻ എടുത്തോണ്ടതാ. വീഡിയോ ഇട്ടേ.
ഞാൻ വിചാരിച്ച് ഞാൻ ഒരു സാധനം കൊടന്നിങ്ങനെ വലിയ എന്തെങ്കിലും സാധനമാണെന്ന്. നാടിവലോ.
സമ്മാനങ്ങൾക്ക് വിലയില്ല എന്നാണ്. അത് എത്ര ചെറുതായാലും സമ്മാനം സമ്മാനമാണ്. അങ്ങനെയാണ്. എന്താ നാടകം ഫസ്റ്റില് ഇത് സന്തോഷം പങ്കിടാൻ വേണ്ടി ഇതാ കുട്ടിമോനിക്കൊരു സർപ്രൈസ് ആയിട്ട് എൻ്റെ വക ഒരു സ്വീറ്റ്. സമ്മാനങ്ങൾക്ക് വിലയില്ല. ഉപ്പമാർക്ക് എന്താ കയ്യിന് അതാണ് സമ്മാനം.
സത്യം, അതാണ്.
അല്ലേ? നിങ്ങൾ കമന്റിലൂടെ അറിയിക്കണം കേട്ടോ, അങ്ങനെയല്ലേ സമ്മാനം? അപ്പോ
എന്നാ ഓരോ എനിക്ക് ആദ്യം കൊണ്ടിട്ടാ.
അപ്പോൾ ഗൈസ്, നിങ്ങളുടെ വീട്ടിലൊക്കെ ഇന്ന് SLC പരീക്ഷ ആയിട്ട് നിങ്ങളുടെ വീട്ടിലൊക്കെ ആരൊക്കെ വിജയിച്ചു, എത്ര എത്ര മാർക്കുകൾ കിട്ടി, എത്ര A+ കിട്ടി, എല്ലാം ഒന്ന് അറിയിക്കണം കേട്ടോ. നമ്മളെ മലപ്പുറം ജില്ലക്കാണ് ഏറ്റവും കൂടുതൽ A+ കിട്ടിയെന്ന് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഏത് ജില്ലയിലെല്ലാം നമ്മുടെ ജില്ല തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കമന്റിലൂടെ നിങ്ങളെ മക്കൾക്കെല്ലാം കിട്ടിയത് ജസ്റ്റ് കമന്റിലൂടെ അറിയിക്കുക. ഓക്കെ.
ഒന്നിട്ടിയാലോ അൽഹംദുലില്ലാ.
അപ്പോൾ ഇതാ ഞങ്ങൾ സ്വീറ്റ് കഴിക്കാൻ പോവാണ്.
കിട്ടിയാലോ.
ഓക്കെ, എനിക്ക് വേണോ?
എനിക്കും വേണം.
അപ്പൊ എനിക്കട്ടിക്കാം. ഓക്കെ. അപ്പൊ മാഷാ അല്ലാ, നല്ല രീതിയിൽ തന്നെ, നല്ല കുഴപ്പമില്ല. നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം അല്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഞാനൊക്കെ 10 തോറ്റ ആളാണ്.
അല്ലേ? ഇനി ഉമ്മ കൊടുത്താ കുട്ടി ഇവനെ മുണ്ടോ? ആ, മുണ്ടിട്ടോ മുണ്ടിട്ടോ. എവിടെ കണ്ടില്ല?
മതി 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 മതി.
അതെ, കിട്ടീന് കിട്ടീന്, ചെറുതായിട്ട് ഇട്ടിക്കണേ. ഉമ്മാക്ക് ഓനെ സ്വീറ്റ് കൊടുത്താണ്. അപ്പൊ അവള് മുണ്ടൊന്നിടാതെ ചീത്താങ്കോലത്തിലിരിക്കുകയാണ്. അപ്പൊ തൽക്കാലം ഫുള്ള് വീഡിയോ അത്ര തന്നെ.
ചീത്താങ്കോലൊന്നുമല്ല, മുണ്ടിട്ടില്ല. മുണ്ടൊന്നും ഇടാൻ പറ്റിയ ചൂടുകൊണ്ട്.
അതെ അതെ അതെ.
നിങ്ങൾ പറഞ്ഞാ മതി.
അല്ല, എന്താ അഭിപ്രായം? ഇവന് SLC ജയിച്ച് A+ കാര്യങ്ങൾ B+ എല്ലാം കിട്ടിയിട്ടുണ്ട്. എന്താ അഭിപ്രായം പറയാനുള്ളത്? Anything question any?
എന്താ പറയാനുള്ളത്?
പ്ലീസ്.
എന്താ പോൻ?
ഒന്നും പറയല്ലേ, മൈക്ക് പിടിച്ചിരിക്കണതാ, ഞാൻ പറയ്.
സമ്മാനം.
ശരിയാണ്, സമ്മാനം കൊണ്ട് കൊടുക്കി.
സമ്മാനം എന്തെങ്കിലും കൊടുത്തു കൊടുക്കണം ചേട്ടാ. ഏ?
അന്നോടേ.
ട്ടാ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ എൻ്റെ ആർക്കൊക്കെ ഫ്രണ്ട്സിനൊക്കെ ഓരോ മിഠായി ബിൽക്ക് കൊടുത്തു. ഓൽക്കുണ്ട്, ഓൽക്ക് 2-3 കൊടുത്താൽ.
ഇത് ഞാൻ തരലേതറിയോ? തേങ്ങ കൊടുത്തു, തേങ്ങ.
ട്ടാ. ഓക്കെ.